കൊടുക്കാം.
ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
അത് ഫുൾ ആ പൈസക്ക് ലോണും ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഫുൾ ഓണിൽ ഇറക്കാൻ പറ്റും.
ഇറക്കും.
അത് 2019 വണ്ടി ഏകദേശം അതിന്റെ പകുതിയിലും കുറഞ്ഞ വിലയിലാണ് ഇപ്പൊ എത്തിയിട്ടുള്ളത്.
Highline plus.
Highline ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് ഇല്ല.
ആ, ഹൈലൈൻ പ്ലസ്, 80,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്.
ഡീസലിനാണ് പൊതുവെ നമുക്ക് കുറഞ്ഞ മെയിൻ്റനൻസ്, നല്ല മൈലേജ് ഇല്ല.
ആ,
അത് നമ്മളൊരു 7 സീറ്റർ ആണ് മഹീന്ദ്ര XUV 500.
നമുക്കൊരു 6 രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
അടുത്ത നമ്മൾ നല്ലൊരു ഫാമിലി കാർ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് ഗ്രാൻഡ് ഐട്ടൺ. പൊതുവെ കുറഞ്ഞ മെയിൻ്റനൻസ്, അത്യാവശ്യം മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു വാഹനം. 165 രൂപ വണ്ടി ഇറക്കാം. സെക്കൻഡ് ഓണർ ആണ്, 60,000 കിലോമീറ്റർ.
2,35,000 രൂപ.
2.30. ഒരു ബഡ്ജറ്റ് റേഞ്ചിന് നമ്മൾ നല്ലൊരു വലിയൊരു വാഹനം ഒരു 40 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇറക്കാം. ഡെയിലി യൂസിന് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ്. നമ്മൾ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ മൈലേജ് തന്നെയാണ്. ലോങ്ങിൽ 22 മുതൽ 24 വരെയൊക്കെ മൈലേജ് പ്രതീക്ഷിക്കും. ഫുൾ ഓൺ ചെയ്യാം.
നമുക്ക് 3,15,000 രൂപ.
3.15 അല്ലേ? നമുക്ക് ചെറുതായിട്ടൊക്കെ കുറക്കാണ്ടാവില്ലേ?
ആ, ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ഓക്കെ, നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവും ഇതിന്?
ആ, ലോണ് ചെയ്ത്
നല്ല കിടില ഓഫ് റോഡർ ഇഷ്ടപ്പെടുന്നവര്, അത് നല്ല പൊളി കളറാണ് അല്ലേ?
അതിപ്പോ ട്രെൻഡിൽ കളിക്കണ വണ്ടിയാണ്, ട്രെൻഡ് കളിക്കണ വണ്ടിയാ.
ഓക്കെ ഓക്കെ, നല്ല പൊളി കളറുമാണ് അല്ലേ?
ഓ, 5.5 രൂപ വരെ ലോൺ ചെയ്യാം. ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓണിലും ഉണ്ടാവും അല്ലേ? ഫോർത്ത് ജെന്ന്, അതേപോലെ തന്നെ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ അല്ലേ?
ഫൈനൽ 2 ലക്ഷം റുപ്യ കൊടുക്കാം.
വെറും 2 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
ആ,
ഏകദേശം ലോൺ സൗകര്യം ഉണ്ടാവും ഇതിന്?
ലോണ് കിട്ടും.
അപ്പൊ ഡീസൽ സിറ്റി പറഞ്ഞ പോലെ തന്നെയാണ് നമുക്ക് ഈ പറഞ്ഞ 20 22 വരെയൊക്കെ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം.
ആ എമൗണ്ട് ലോണും ചെയ്ത് കൊടുക്കാം.
നോക്കാം. അപ്പൊ നമുക്ക് ഫുൾ ഓണിൽ ഉണ്ടാവുന്ന ഒരു ലീവാ അല്ല?
അതെ.
ഡിയർ ഫ്രണ്ട്സ്, നല്ല ഫാമിലി കാർസ്, അതേപോലെ ചെറിയ ബഡ്ജറ്റിൽ നല്ല അടിപൊളി വാഹനങ്ങൾ നോക്കുന്നവർക്ക് നല്ലൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു വീഡിയോ മിസ്സാക്കണ്ട, ഫുള്ള് കണ്ടോളി. അപ്പോൾ നമ്മളിന്ന് എത്തിയിട്ടുള്ളത് RPM-ലാണ്. അപ്പോൾ ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ മോങ്ങാണ്. അപ്പോൾ RPM അഫ്സൽക്കാണ് നമ്മളെ കൂടെ ഉള്ളത്. അപ്പൊ അഫ്സൽക്ക, അങ്ങനെ നമുക്ക് ഇങ്ങോട്ട് എത്തിച്ചേരാം?
മലപ്പുറത്ത് നിന്ന് ഒരു എന്താണ് 10 കിലോമീറ്റർ, കൊണ്ടോട്ടിന്ന് 8 കിലോമീറ്റർ, നമ്മുടെ എയർപോർട്ട് ഹൈവേ.
യെസ്, അതായത് പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിലാണ്. നമുക്ക് രണ്ട് RPM ഉണ്ട്, ഒന്ന് ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ അതിന്റെ നേരെ ഓപ്പോസിറ്റ് നമുക്ക് രണ്ട് ഷോറൂമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നല്ല ബഡ്ജറ്റ് കാറുകൾ ഏറ്റവും ചെറിയ വിലയിലും ചെറിയ ഡൗൺ പേയ്മെന്റിലും നമുക്ക് കൊണ്ടുപോകാം. അപ്പൊ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കും. അപ്പൊ അത് മലപ്പുറം ജില്ലയിൽ മലപ്പുറത്തു നിന്നും കൊണ്ടോട്ടി, അതായത് എയർപോർട്ട് റോഡിൽ മോങ്ങത്താണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഫസ്റ്റ് നമുക്ക് സ്വിഫ്റ്റുകളൊക്കെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്, ലിവ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പൊ ആദ്യം നമുക്കൊരു ഡീസൽ സ്വിഫ്റ്റ് അല്ലേ?
ആ, 2011 മോഡൽ ZDI second owner വണ്ടി.
ഇതെങ്ങനെയായിരുന്നു അഫ്സൽ ഖാൻ മോഡൽ കാര്യം? അതായത് 2011-ലെ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി ഡീസലാണ്. ഒരു 18-20 മൈലേജ് പ്രതീക്ഷിക്കാം അല്ല?
ആ, കിട്ടും.
സ്പോൺഷിപ്പ് കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
ഓണർ സെക്കൻഡ് ആണ് ഓണർ.
സെക്കൻഡ് ഓണർ വണ്ടി അല്ല? ഏറ്റവും full load, AC, power steering, four power window, company inbuilt stereo. അതേപോലെ തന്നെ നമുക്ക് നല്ല സ്പേഷ്യസ് ആണ് വണ്ടി വരുന്നത്. കമ്പനി അലോയ്സ് വരുന്നുണ്ട്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഓൺഷിപ്പ് പറഞ്ഞ് സെക്കൻഡ് ഓണർ, അന്നത്തെ ഏറ്റവും ഫുൾ വണ്ടി ഫുള്ളോട് വണ്ടി.
സെക്കൻഡ് ഓണറാണ്. 1,35,000 കിലോമീറ്റർ ഓടിയുണ്ട്. ആ, ഇത് 1,35,000 കിലോമീറ്റർ ഓടിയുണ്ട്.
എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് ആ സർവീസ് കഴിഞ്ഞാ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പൊ മാറിയതാ.
ഓക്കെ, മേ സർവീസ് കഴിഞ്ഞാണോ? ടൈം ചെയിൻ കാര്യങ്ങൾ എല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഒന്നും നോക്കണ്ട, എഞ്ചിന് മെക്കാനിക്കലി ഫിറ്റ് ആണ്.
നല്ല മാറ്റം. ആ, ഫിറ്റാണോ.
എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇതിന് നമുക്ക് 3,15,000 രൂപ.
3.15 അല്ലേ? നമുക്ക് ചെറുതായിട്ടൊക്കെ കുറക്കാണ്ടാവൂലേ?
ആ, ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ഓക്കെ, നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവും ഇതിന്?
ആ, ലോണ് ചെയ്ത് കൊടുക്കാം. 2 രൂപ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
2 രൂപ വരെ നമുക്ക് ലോണും ചെയ്യാം അല്ലേ? അടുത്തൊരു കിടുകാച്ചി വണ്ടിയാണ്. ഒരു ഓഫ് റോഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നമുക്കൊരു കിടിലം കളറിൽ വരുന്ന ഒരു പെജീറോ അല്ല? ഇത് ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു?
2008 മോഡൽ പജേറോ SFX bulldog എന്ന് പറയുന്ന മോഡലാണ്.
ആ, SFX. ഓക്കെ
MH ആണ് വണ്ടി. ഇങ്ങോട്ട് റീച്ച് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം.
ഓക്കെ, നിലവിൽ ഇപ്പൊ നമുക്ക് NOC-യിലാണ് വണ്ടി ഉള്ളത് അല്ലേ?
ആ, NOC-യിലാണ് വണ്ടിയുള്ളത്.
വണ്ടി ഉള്ളത്. ഫോർ വീലല്ല വരുന്നത്?
അങ്ങനെ ആ ഫോർ വീല് പജേറോ
ഫോർ വീലല്ല? ആ യെസ്, ഫോർ വീൽ വണ്ടി. ഇന്റീരിയറൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്. ഇത് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഇതിൽ കാണിക്കണ 1,15,000 കിലോമീറ്ററാ. അതൊന്നും ജെനുവിൻ ആയിക്കോണമെന്നില്ല.
ഓക്കെ, പക്ഷെ എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് അല്ലേ?
ഓ, മക്കാനിക്ക് വളരെ ഫിറ്റ്. ടയർ 4 പുത്തൻ ടയർ ഇട്ടതാണ്.
ആ ഓക്കെ, 4 ടയറും പക്കയാണ് വണ്ടി അല്ലേ? എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 6 ലക്ഷം രൂപ നമ്പറിൽ കേട്ടോ.
6 ലക്ഷം നമ്പറായിട്ട് നമ്മൾ 6 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
ആ അതെ,
അപ്പൊ നല്ല കിടില ഓഫ് റോഡർ ഇഷ്ടപ്പെടുന്നവര്, അത് നല്ല പൊളി കളറാണ് അല്ലേ?
അതിപ്പോ ട്രെൻഡിൽ കളിക്കണ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ, നല്ല പൊളി കളറുമാണ് അല്ലേ?
ട്രെൻഡ് കളിക്കണ വണ്ടിയാ. ഓ,
അടുത്താണ് ഒരു സ്വിഫ്റ്റ് വീണ്ടും അല്ലേ? റെഡ് ആണ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
2016 മോഡൽ VXI 70,000 കിലോമീറ്ററോടെ സെക്കൻഡ് ഓണർ വണ്ടി.
സെക്കൻഡ് ഓണർ വണ്ടി. നമുക്ക് ഇതൊരു മൈലേജ് കൂടുതൽ കിട്ടുന്ന ഒരു മോഡലാണ്. VXI, AC, power steering, 4 door power window.
VXI ആണ് വേരിയന്റ്.
Okay,
2016 model second owner, 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ 70,000 കിലോമീറ്റർ അല്ലേ?
ആ,
സെക്കൻഡ് ഓണർ വണ്ടി. ഇതെങ്ങനെയായിരുന്നു ചോദ്യം? എങ്ങനെയായിരുന്നു?
ഇതിന് നമുക്ക് എന്താണ് 4,65,000 രൂപ.
4.65 അല്ലേ?
ആ,
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 4 രൂപ വരെ ലോൺ ചെയ്യാൻ കൊടുക്കാം.
4 10-65 രൂപ വണ്ടി ഇറക്കാം. സെക്കൻഡ് ഓണർ ആണ്, 60,000 കിലോമീറ്റർ അല്ലേ?
70,000 kilometre.
70,000 kilometre. Yes. Then Baleno, ഇതെങ്ങനെയായിരുന്നു model കാര്യങ്ങൾ?
2019 മോഡല് ബലേനോ, 1,15,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
സിഗ്മ എന്ന വേരിയന്റ് ആണ്. ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ ഓക്കെ, ഡീസലാണോ പെട്രോൾ ആണോ?
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല. പെട്രോളാ.
പെട്രോൾ ആണ്.
ആ,
ഇത് ഈ പറഞ്ഞ പോലെ നമുക്ക് അത്യാവശ്യം മൈലേജ് 17 മൈലേജ് കിട്ടും.
മൈലേജ് ഉള്ള വണ്ടിയാ. അതെ അതെ,
അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം ഉണ്ടാ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single ownership.
Single owner. എത്രയാണ് ചോദിക്കുന്നത്?
ഇത് നമുക്ക് എന്താണ് 5,60,000 രൂപ.
5.60. ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ആ കൊടുക്കാം. അത് ഫുൾ ആ പൈസക്ക് ലോണും ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഫുൾ ഓണിൽ ഇറക്കാൻ പറ്റും.
ഇറക്കും.
അത് 2019 വണ്ടി, അതും സിംഗിൾ ഓണർ ഫുൾ ഓണിൽ കിട്ടുന്ന നല്ലൊരു അടിപൊളി വാഹനം.
അതെ,
അടുത്ത തന്നെ ഡാറ്റ്സന്റെ റെഡി ഗോ അല്ലേ?
റെഡിഗോ അല്ല, ഗോ.
ഗോ അല്ലേ? അത് 5 സീറ്റർ ആണ് അല്ലേ?
ആ, 5 സീറ്റർ ഗോ.
ഗോ എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
2017 മോഡല്, 70,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ ഈ ഒരു വണ്ടി ഫ്യൂവല് പെട്രോൾ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ അല്ലേ?
ആ അതെ,
അത്യാവശ്യം മൈലേജ് കിട്ടൂല, 16-17 മൈലേജ് പ്രതീക്ഷിക്കാം.
ആ അത്രയൊക്കെ പ്രതീക്ഷിക്കാം.
എത്രയായിരുന്നു ചോദ്യം?
ഇനി നമുക്ക് 2,35,000 രൂപ.
2.30. ഒരു ബഡ്ജറ്റ് റേഞ്ചിന് നമ്മൾ നല്ലൊരു വലിയൊരു വാഹനം, സ്പേഷ്യസ് ആയ ഒരു വാഹനം നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിലുണ്ടാവും.
അതെ,
കുറഞ്ഞ മെയിൻ്റനൻസ് ഒക്കെ അല്ലേ ഈ ഒരു വാഹനം വരുന്നത്?
ആ ഉണ്ടല്ലോ, പെട്രോൾ വണ്ടിയല്ലേ?
ആ, അതായത് നിസാന്റെ സെയിം ഒരു ബ്രാൻഡ് തന്നെയാണല്ലേ വരുന്നത്.
ആ അതെ അതെ, നിസാൻ തന്നെയാണ് ഇവിടെ ഇത് ചെയ്യണത്.
അടുത്ത തവണ നമുക്ക് ഫോർഡ് ഫിഗോ, അതായത് നമുക്ക് ആ ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വന്ന ഒരു ഫിഗോ അല്ല.
ഫോർഡ് ഫിഗോ. ആ,
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങള്?
2016 മോഡല്, second owner, diesel, base മോഡലാണ്.
2016 മോഡൽ. ഇത് ഡീസൽ അത് പെട്രോളോ? diesel. ഓക്കെ, പക്ഷെ നല്ല പെർഫോമൻസും മൈലേജും ഉണ്ടാവും അല്ലേ?
മൈലേജും കാര്യങ്ങളും ഉണ്ടാവും.
ഉണ്ടാവും. നമുക്ക് ഇന്ത്യയിലൊക്കെ അത്യാവശ്യം സ്പേഷ്യസ് ആണ് വരുന്നത്. അത് നമുക്ക് നല്ല ഫേസ് ലിഫ്റ്റിന് ശേഷം വന്ന ആ ഒരു മോഡൽ. ഇത് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
സെക്കൻഡ് അല്ലേ? കിലോമീറ്റർ?
കിലോമീറ്റർ 1 lakh above kilometre ഓടിയുണ്ട്.
Okay, നല്ല മൈലേജ് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഓടിയിട്ടുണ്ട്. പക്ഷെ എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കല്ല വണ്ടി, സർവീസ് കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഓ, മെക്കാനിക്കൊക്കെ ഫിറ്റാ, സർവീസും കാര്യങ്ങളും ഉണ്ട്. ആ, പിന്നെ നമുക്ക് 3,10,000 രൂപ.
എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്? 3.10 അല്ലേ? ലോൺ സൗകര്യം ഉണ്ടാവും ഇതിന്?
ആ, ലോൺ ഇട്ട് കൊടുക്കാം.
ഏകദേശം എത്ര പേരെ നമുക്ക് ചെയ്യാൻ പറ്റും?
പിന്നെ നമുക്കൊരു എന്താണ് പ്രൈവറ്റ് ഫിനാൻസ് ഒക്കെ ഏകദേശം ഫുൾ ലോൺ കയറും.
ഫുൾ ആണ് തന്നെ കയറൂല.
ആ, അതെ അതെ,
അപ്പൊ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ചെറിയ ഡൗൺ പേയ്മെന്റ് അല്ലെങ്കിൽ ഫുൾ ഓൺ തന്നെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വണ്ടിയില്ല.
ആ ചെയ്യാൻ പറ്റും.
അടുത്ത നമ്മൾ നല്ലൊരു ഫാമിലി കാർ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് ഗ്രാൻഡ് ഐട്ടൺ. പൊതുവെ കുറഞ്ഞ മെയിൻ്റനൻസ്, അത്യാവശ്യം മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു വാഹനം. ഇത് ഇതിന്റെ ഫുൾ ലോഡാണ് വരുന്നത്, ഏറ്റവും ടോപ്പിന്റെ ആസ്റ്റാല.
ഏറ്റവും ടോപ്പ് എൻഡ് Asta option.
റിയറിലെ wiper, company alloys, അങ്ങനെ A to Z company ഫിറ്റിംഗ്സിൽ വരുന്ന ഒരു വാഹനം. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
2017 മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, 60,000 കിലോമീറ്റർ.
17 മോഡല്. ആ, ലോ കിലോമീറ്റർ ആണല്ലേ?
ആ, ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം പക്കയാണ്.
ആ,
ആക്സിഡന്റ് ക്ലൈം ഒന്നും ഇല്ലല്ലോ?
ക്ലെയിം ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, ചെറിയ മൈനറായ ആക്സിഡന്റുകളുണ്ട്.
ഒന്നുമില്ല. ഓക്കെ, ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണല്ലോ അല്ലേ?
അതെ അതെ അതെ.
അത്യാവശ്യം മൈലേജ് കിട്ടും, കുറഞ്ഞ മെയിൻ്റനൻസ് വരുന്ന വണ്ടി. എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇനി നമുക്ക് 4,30,000 രൂപ.
യെസ്, ഏകദേശം എത്ര രൂപ വണ്ടി ഇറക്കാൻ പറ്റും?
എങ്ങനെ?
എത്ര രൂപ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു എന്താണ് 4 രൂപ, ഒരു 3.75 രൂപ ലോൺ ചെയ്യാൻ പറ്റും.
വരെ ചെയ്യാൻ പറ്റും. 10-30 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ഇപ്പൊ വണ്ടി ഇറക്കാതെ.
ജാസ് സെയിലാണോ?
സെയിലാണ്.
സെയിലാണ്. അടുത്ത തവണ നമുക്ക് ലിവകൾ നമുക്ക് അത്യാവശ്യം നല്ല കളക്ഷൻസ് വരുന്നുണ്ട് അല്ലേ?
അതെ, ആ അതെ.
യെസ്, അപ്പൊ ഇനിയും വരുന്നുണ്ട്, വെയിറ്റ് ചെയ്തോളി. അപ്പൊ നമുക്ക് ആദ്യം ഒരു സിൽവറിൽ
2018 മോഡല് VD.
വീട് ഡീസൽ വണ്ടി അല്ലേ?
ആ,
യെസ്, നല്ല മൈലേജും നല്ല പെർഫോമൻസും അത്യാവശ്യം നമുക്ക് ലോ മെയിൻ്റനൻസിൽ കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു വാഹനം. ഇത് ഒറിജിനൽ കേരളയാണ് വണ്ടി.
Original Kerala,
okay, kilometre കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 85,000 കിലോമീറ്റർ ആണ്, 90,000 കിലോമീറ്റർ.
ഓക്കെ ഓക്കെ
എന്താണ് ഓണർഷിപ്പ് തേർഡ് ആയിട്ടുണ്ട്.
ഓക്കെ, നമ്മൾ എത്ര ചോദിക്കുന്നത്?
ഇതിന് നമ്മൾ 5.5 ലക്ഷം രൂപ കൊടുക്കാം.
5 ലക്ഷം രൂപക്ക് ഡീസൽ വണ്ടിയാണ്.
ആ എമൗണ്ട് ലോണും ചെയ്ത് കൊടുക്കാം.
നോക്കാം. അപ്പൊ നമുക്ക് ഫുൾ ഓണിൽ കൊണ്ടാവുന്ന ഒരു ലിവ അല്ല?
അതെ,
പൊതുവെ നമുക്ക് ലിവ ഫുൾ ഓൺ കിട്ടാറില്ല. നമുക്ക് നല്ല ഫുൾ ഓണിൽ കിട്ടുന്ന ഒറിജിനൽ കേരള, അത് 80,000 കിലോമീറ്റർ, നല്ല നമ്പറൊക്കെ ഉള്ള തിരുവനന്തപുരം വണ്ടി. അടുത്ത നമ്മൾ SX4 ഇല്ല?
XS4.
നമുക്ക് ചെറിയ പൈസ ഉണ്ടാവുന്ന വലിയൊരു വണ്ടി എന്ന് പറയാം.
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
2011 മോഡൽ VDI.
Okay, ഡീസലാണ് വണ്ടി അല്ലേ?
ആ, ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടിയാണ്, നല്ല സ്പേഷ്യസ് ആണ്. അതേപോലെ തന്നെ നമുക്ക് അലോയ് വീല്, വൈഡ് വീല് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
നല്ല അലോയ് വീല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ടയർ കാര്യങ്ങളൊക്കെ.
AC, power steering, four door power window.
VDI എന്ന ഓപ്ഷനാണ്.
Additional നമുക്കൊരു വൈഡ് വീലുള്ള നല്ലൊരു അലോയ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല മൈലേജും നല്ല ബോഡി വെയിറ്റ് ഒക്കെ വരുന്നൊരു വണ്ടിയാണ് അല്ലേ?
ഓ.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 1,16,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ആ, ഓക്കെ, ചോദ്യം എങ്ങനെയായിരുന്നു?
സെക്കൻഡ് ഓണറാണ് വണ്ടി. ഇത് നമുക്ക് ഫൈനൽ 2 ലക്ഷം റുപ്യ കൊടുക്കാം.
വെറും 2 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
ആ,
ഏകദേശം ലോൺ സൗകര്യം ഉണ്ടാവും ഇതിന്?
ലോൺ കിട്ടും. എന്താണ് ഒരു പ്രൈവറ്റ് ഫിനാൻസ് ഒക്കെ ചെയ്യാം.
പ്രൈവറ്റ് ഫിനാൻസ് ഒക്കെ ചെയ്യാൻ പറ്റൂല. അതൊരു കിടിലം വാഹനമാണ് പോളോ അല്ലെ? യുവാക്കളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ്, അതും വൈറ്റില്. ഏതായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2019 model, 1 litre petrol, Highline plus.
Petrol Highline, ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
ആ, ഹൈലൈൻ പ്ലസ്.
നല്ല പെർഫോമൻസും ലോ മെയിൻ്റെനൻസും ആയിരിക്കും അല്ലെ? പൊതുവെ പെട്രോളിനാണ് 2019ഒക്കെ കൂടുതൽ ആളുകൾ എൻക്വയറി വരുന്നത് അല്ലേ?
ഓ, പെട്രോൾ അല്ലേ? ആ.
പിന്നെ കിടിലൻ സേഫ്റ്റി, അതേപോലെ തന്നെ പെർഫോമൻസ് കാര്യങ്ങൾ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
60,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി അല്ലേ? എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇതിന് നമുക്ക് 6,90,000 രൂപ.
6.90 അല്ലേ? നമുക്ക് ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഏകദേശം ഒരു 50 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി എമൗണ്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, എടുക്കാം. അപ്പൊ ഒരു 50,000 രൂപ ഉണ്ടെങ്കിൽ ചെറിയ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന, അത് ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് വാഹനം അല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ് പോകാനോ.
യെസ്. അടുത്ത ഒരു എത്തിയോസ് ലീവ അല്ലെ? ഡോൾട്ടൂൺ ആണ്, റെഡ് ആൻഡ് ബ്ലാക്ക് വണ്ടി. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
2017 മോഡല് VD diesel വണ്ടി, 80,000 kilometre, single ownership.
ഡീസൽ. ഡീസലിനാണ് പൊതുവെ നമുക്ക് കുറഞ്ഞ മെയിൻ്റെനൻസ്, നല്ല മൈലേജ് ഇല്ല.
ആ,
യെസ്. ചെറിയ സർവീസ് ചാർജ് കാര്യങ്ങളൊക്കെ വരുള്ളൂ. നല്ലൊരു അടിപൊളി വാഹനമാണ്,
നല്ല കോസ്റ്റ്ലി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. VD ആണ് ഓപ്ഷൻ വരുന്നത്. ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയല്ലേ അല്ലേ?
ആ, തൊട്ട് താഴെ.
പിന്നെ അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership. ആ, original Kerala.
സിംഗിൾ ഓൺഷിപ്പ് വണ്ടി, original Kerala, original Kerala, single ownership VD അല്ലേ? കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
80,000 കിലോമീറ്റർ.
80,000 കിലോമീറ്റർ. ഇന്റീരിയർ സൈഡ് ആണ് നോക്കുന്നത്. നല്ല കോസ്റ്റ്ലി സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്. അതും ബക്കറ്റ് സീറ്റ്സ്, അതേപോലെ ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്. കമ്പനി ഇൻബിൾട്ട് സ്റ്റീരിയോ കാര്യങ്ങൾ. എത്രയാണ് നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇതിന് നമുക്ക് 6,90,000 രൂപ.
6.90, ഒരു ബെസ്റ്റ് പ്രൈസിന് അല്ലേ?
ഓ,
നമ്മൾ ഇത്രയും ചെറിയ ലോ കിലോമീറ്റർ ആണ്, സിംഗിൾ ഓണർ ആണ്, അതും 2017
17.
മോഡല്. നമുക്ക് പൊതുവെ ലീവ് അത്യാവശ്യം ഡിമാൻഡ് കൂടും വണ്ടിയാണ്.
ഡിമാൻഡുള്ള വണ്ടിയാണ്.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
നമുക്ക് നല്ലൊരു ബഡ്ജറ്റ് പ്രൈസ് എന്ന് പറയാം അല്ലെ? ഡിപ്പെൻഡബിളി ലീവ് നോക്കുമ്പോൾ അല്ലെ?
ഓ,
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 6 രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
6 രൂപ, 10, 90, 70, 80 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഓ, ശരി. ആ,
ഡീസലാണ്, ലോ മെയിന്റനൻസ് ആണ്, 80,000 കിലോമീറ്റർ. യെസ്. ഇതിനടുത്ത് ഒരു 7 സീറ്റർ ടൊയോട്ട ഇനോവ അല്ല? യെസ്. ഇത് ഏതായിരുന്നു മോഡൽ കാര്യങ്ങൾ?
2012 മോഡൽ ഒറിജിനൽ കേരള വണ്ടി വി ഇന്നോവ.
യെസ്. അതായത് 2012 അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ അല്ലേ?
ആ,
യെസ്. അന്ന് വി ആയിരുന്നു ഏറ്റവും ടോപ്പ് എൻഡ്. യെസ്. ഇത് ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ, കിലോമീറ്റർ പറഞ്ഞത്?
കിലോമീറ്റർ 2 ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്.
ഓക്കെ
കറക്റ്റ് കമ്പനി സർവീസിന് പോയ വണ്ടിയാണ്.
ഓക്കെ. എഞ്ചിന് മെക്കാനിക്കൽ പക്ക വണ്ടി കൊടുക്കാം.
ഓ, ആ, എല്ലാ സർവീസിലും കമ്പനി പോയ വണ്ടിയാണ്.
ഒറിജിനൽ കേരളയല്ലേ വണ്ടി വരുന്നത്? കമ്പനി പോയ വണ്ടി, അതും അന്നത്തെ ഏറ്റവും ടോപ്പിന്റെ വണ്ടി. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ടോപ്പ് എൻഡ്. നമുക്ക് 8.90.
8.90.
ആ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു 6 രൂപ ലോൺ ചെയ്ത് കൊടുക്കാം. 6 രൂപ.
6 രൂപ വരെ നമുക്ക് ലോണും ചെയ്യാം.
ആ,
ഒറിജിനൽ കേരള, അതും ഫുൾ കമ്പനി സർവീസ് എല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഒരു അടിപൊളി വണ്ടി അല്ലേ?
ഓ, പക്ക വണ്ടിയാ.
അതിനടുത്തൊരു സെഡാനാണ്, ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള മാരുതി സുസുക്കി സ്വിഫ്റ്റ് ഡിസയർ. ഇത് ഡീസലോ അതോ പെട്രോളോ?
2020 മോഡൽ, പെട്രോൾ ഉള്ളു 2020-ലൊക്കെ.
ഓക്കെ, 2020 മുതൽ പിന്നെ BS6 വന്നത് പെട്രോൾ മാത്രം.
ആ, പെട്രോളാ.
പക്ഷെ അത് നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ അല്ലേ?
ഓ, മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത്യാവശ്യം ഉണ്ടാവും, 17 18 ഒക്കെ പ്രതീക്ഷിച്ചൂടെ ലോങ്ങിൽ.
ഓ,
അതേപോലെ 9 ടച്ച് സ്ക്രീന് കാര്യങ്ങൾ, steering mounted controls, AC power steering, four door power window, റിയറിൽ AC vent വരുന്നുണ്ട്, ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങൾ. അത്യാവശ്യം ഒരു സെമി പ്രീമിയം എന്നൊക്കെ വരും അല്ലേ? അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ആ,
എങ്ങനെയായിരുന്നു 20 മോഡല്,
2020 മോഡൽ, 60,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ക്ലെയിം ഹിസ്റ്ററി ഒന്നുമില്ല.
ഒന്നുമില്ല, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ?
ഹൈ ക്വാളിറ്റി, കമ്പനി സർവീസിനും എല്ലാ സർവീസിനും കമ്പനി പോയ വണ്ടിയാണ്.
ഓക്കെ, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് അല്ലേ?
എല്ലാം പക്ക.
എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇതിന് നമുക്ക് 6,40,000 രൂപ.
6.40.
ആ,
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാം?
നമുക്ക് എന്താണ് 6 രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
6 ഒരു 40 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇറക്കാം. 60,000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി, പക്ക സർവീസ് ഒക്കെ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി, സർവീസുള്ള വണ്ടി.
വീണ്ടും ഇതാ നമുക്കൊരു ടൊയോട്ട എറ്റിയോസ് ലിവ, അതും റെഡ് ആൻഡ് ബ്ലാക്ക് തന്നെയാണ്. ഡോൾട്ടൂൺ ആണ് വരുന്നത്. ഒറിജിനൽ കേരള വണ്ടി വരുന്നത്?
ഒറിജിനൽ കേരള, 2017 മോഡൽ, 18 രജിസ്റ്റർ, പെട്രോൾ ആണ്, VX full option petrol.
ആ, VX petrol, പെട്രോളിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ല?
ആ,
അപ്പൊ ഇനി ലിവയിൽ നമ്മൾ പെട്രോൾ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
50,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ വണ്ടി.
ഓക്കെ, 50,000 കിലോമീറ്റർ സെക്കൻഡ് ഓണർ വണ്ടി അല്ല?
ആ,
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഇന്റീരിയർ സൈഡ് നോക്കുകയാണെങ്കിൽ നല്ല പക്ക നീറ്റാണ്, റൂഫ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്. അപ്പോൾ ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇതിന് നമുക്ക് 6,25,000 രൂപ കൊടുക്കാം.
6.25 ലക്ഷം രൂപ അല്ല?
ആ,
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതിന് നമുക്കൊരു 5.5 രൂപ വരെ ലോൺ ചെയ്യാം.
5.5 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാം, സുഖമായിട്ട് ഇറക്കാം.
10-75 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ? അടുത്ത നമ്മൾ സെഡാനിലൊരു ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു വാഹനമാണ് സിറ്റി. അപ്പൊ അതിന്റെ ഫോർത്ത് ജെന്ന്, അതേപോലെ തന്നെ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ അല്ലേ?
ആ, പെട്രോളാ.
ഇത് ഡീസലോ അതോ പെട്രോളോ? പെട്രോൾ ആണ്. പെട്രോൾ ആണെങ്കിൽ ലോ മെയിൻ്റെനൻസ് ആണ്, നല്ല അടിപൊളി ഫാമിലി കാർ എന്ന് പറയാം അല്ലേ?
അതെ.
ലോങ് ഡ്രൈവിനൊക്കെ അത്രയും കംഫർട്ടാണ്. നമുക്ക് നല്ല സിമ്പിൾ ആയിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇല്ലില്ല, ഒന്നുമില്ല.
ഇന്റീരിയർ സൈഡ് നോക്കാൻ നമുക്ക് ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, ക്രൂസ് കൺട്രോൾ, അതേപോലെ steering mounted controls, 9 inch touch screen, sunroof, അങ്ങനെ ഏറ്റവും ടോപ്പിന്റെ വാഹനം.
sunroof കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
നമുക്ക് ഇതാണ് ക്രൂസ് കൺട്രോൾ വരെ വരുന്ന ഒരു വാഹനമാണ്. പിന്നെ റിയറിൽ നമുക്ക് നോക്കണമെങ്കിൽ നല്ല ഫീച്ചേഴ്സ്, അതേപോലെ തന്നെ റിയറിൽ AC vent, armrest, അങ്ങനെ ഏറ്റവും സൈഡ് കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന ഒരു വാഹനം.
ആ,
ടയേഴ്സ് ആണെങ്കിലും അപ് ടു 90% ടയർ കാര്യങ്ങൾ, നല്ല ഡയമണ്ട് കട്ട് അലോയ് വീൽസ് കാര്യങ്ങൾ. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
2017 മോഡൽ, സെക്കൻഡ് ഓണർ, 60,000 കിലോമീറ്റർ.
60,000 ലോ കിലോമീറ്റർ എന്ന് പറയാം അല്ലേ?
ആ, Second owner.
ഓൺഷിപ്പ് സിംഗിളും അല്ലേ പറഞ്ഞ്? Second owner, accident claim ഒന്നുമില്ല. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഒന്നുമില്ല. ഇതിന് നമുക്ക് 7.75 രൂപ.
7.75.
ആ, 7,75,000 രൂപ.
ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു 7 രൂപ വരെ ലോൺ ചെയ്യാം.
അപ്പോൾ 10-75 രൂപ ഉണ്ടെങ്കിൽ ഏറ്റവും ടോപ്പ് എൻഡിൽ സൺറൂഫ് വരെ വരുന്ന നല്ലൊരു അടിപൊളി വാഹനം, അതും 60,000 കിലോമീറ്റർ ഓടിയ ഒരു വാഹനം നമുക്ക് സ്വന്തമാക്കാം. അപ്പോൾ നല്ലൊരു ഏറ്റവും ബെസ്റ്റ് ആണ് അല്ലെ? പൊതുവെ നമുക്ക് മെയിൻ്റെനൻസ് തീരെ ഇല്ലാത്തൊരു വാഹനം തന്നെയാണ്.
ഹോണ്ട സിറ്റി ഒക്കെ മെയിൻ്റെനൻസ്, ഹോണ്ടന്റെ വണ്ടികളൊന്നും മെയിൻ്റെനൻസ് കുറവല്ലേ.
പിന്നെ ഒരു CNG കൂടി ചെയ്യുകയാണെങ്കിൽ മൈലേജ് ഒന്നുകൂടി അടിപൊളിയാവും ചെയ്യൂല.
ആ, അതെ അതെ അതെ,
ഡെയിലി യൂസിന് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ് ഹോണ്ട WRV. അത് ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ്. നമ്മൾ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ മൈലേജ് തന്നെയാണ്. ലോങ്ങിൽ 22 മുതൽ 24 വരെയൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം.
ആ, പ്രതീക്ഷിക്കാം. അതെ,
എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങൾ?
2017 മോഡൽ VX,
VX അതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
ഏറ്റവും ടോപ്പ്.
യെസ്. നല്ല കിട്ടുന്ന അലോയ്, അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഡീസലാണ് വണ്ടി. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 1 lakh above kilometre ഓടിയുണ്ട്.
Okay, service ഒക്കെ പക്കല്ലേ വണ്ടി?
സർവീസ് പക്ക, കമ്പനി പോയ എല്ലാ സർവീസും കമ്പനി പോയ വണ്ടിയാണ്.
ഓക്കെ, ഇതിൽ നമുക്ക് ക്രൂസ് കൺട്രോൾ വരെ വരുന്നുണ്ട് അല്ലേ?
ആ, ക്രൂസ് കൺട്രോൾ എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ക്രൂസ് കൺട്രോൾ വരെ വരുന്നുണ്ട്, സൺറൂഫ്, അങ്ങനെ ഏറ്റവും ടോപ്പ് എൻഡ് വാഹനം പ്ലസ് നല്ല മൈലേജ് കൂടി കിട്ടുന്ന ഒരു അടിപൊളി വാഹനമാണ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓൺഷിപ്പ് വാഹനം അല്ലേ? ഫുൾ ഹിസ്റ്ററി അവൈലബിൾ ആണ്. A to Z company service അല്ലേ?
കമ്പനി സർവീസ് പോയ വണ്ടി.
എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമുക്ക് 6,60,000 രൂപ.
6.60. നല്ലൊരു കിഡ് ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് നമുക്കൊരു മിനി സെവൻ മീറ്റർ SUV എന്ന് പറയാം.
അത്യാവശ്യം നല്ല എമൗണ്ട് ലോണും കയറും കേട്ടോ.
ലോണും കയറും അല്ലേ?
അതെ, നമുക്കൊരു എന്താ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഇതിന് ആ എമൗണ്ട് ലോൺ കയറും, ചെയ്യാൻ പറ്റും.
ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് കിട്ടി വണ്ടി ഇറക്കാൻ പറ്റും? ഫുൾ ലോൺ തന്നെ ചെയ്യാൻ പറ്റും. അപ്പൊ നല്ല ട്രാക്കിന് നമ്മൾ ഒരു രൂപ പോലും മുടക്കണ്ട. നല്ല സിംഗിൾ ഓണർ, നല്ല മൈലേജ് കിട്ടുന്ന ഒരു അടിപൊളി വാഹനം. അടുത്ത തവണ നമുക്ക് സിറ്റിന്റെ ഫോർത്ത് ജെന്നെ. നേരത്തെ നമ്മളൊരു സിറ്റി പരിചയപ്പെട്ടിരുന്നു. വീണ്ടും ഇതാവണ ഒരു അടുത്തൊരു സിറ്റി. ഇതിൽ നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് ഡീസലാ അതോ പെട്രോളോ?
ഡീസലാണ്.
ഡീസലാണ്. നേരത്തെ നമ്മൾ പെട്രോൾ ആയിരുന്നു. അപ്പൊ ഡീസൽ സിറ്റി പറഞ്ഞ പോലെ തന്നെയാണ് നമുക്ക് ഈ പറഞ്ഞ 20 22 വരെയൊക്കെ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം. ഇത് ഏതായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2017 മോഡൽ ZX,
ZX, ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ? നല്ല ഫാൻസി നമ്പർ.
ഏറ്റവും ടോപ്പിന്റെ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single.
Single ownership വണ്ടി. നമുക്ക് ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്. അതേപോലെ 9 ഇഞ്ച് ടച്ച് സ്ക്രീന് കാര്യങ്ങൾ, അങ്ങനെ A to Z company ഫിറ്റിംഗ്സിൽ plus mileage, നല്ല സ്പേഷ്യസ് ആയ ഒരു വാഹനം.
അതെ,
ഇത് ഓൺഷിപ്പ് സിംഗിളും ആണ്. നമുക്ക് എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർഷിപ്പ്, എല്ലാ സർവീസും കമ്പനി പോയ വണ്ടി, 1,16,000 കിലോമീറ്റർ ഓടിയാണ്.
ഓക്കെ, നമ്മള് ഓക്കെ, എത്ര ചോദിക്കുന്നത് നമ്മള്?
ZX ആണ് വേരിയന്റ്. ഇതിന് നമുക്ക് 8.75 രൂപ.
8.75 അല്ലേ?
ആ,
ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
നമുക്കിതിന് ഒരു 8 രൂപ വരെ ലോൺ ചെയ്യാം.
ചെയ്യും. 10-75 രൂപ ഉണ്ടെങ്കിൽ നല്ല മൈലേജ് കിട്ടുന്ന ഒരു അടിപൊളി 8 രൂപ വരെ നമുക്ക് ലോൺ കിട്ടുന്ന ഒരു അടിപൊളി വാഹനം.
നല്ല ട്രാക്കും കാര്യങ്ങളുണ്ടെങ്കിൽ 8 രൂപ വരെ ലോൺ ചെയ്യാം. അതെ
ഇനി തവണ അതിന് ചെറിയൊരു സെഗ്മെന്റ് ആണ് നോക്കുന്നതെങ്കിൽ അതിന്റെ തൊട്ട് താഴെയുള്ള വാഹനം അല്ലെ, ഹോണ്ട അമേസ് അല്ലെ?
അതെ, ഹോണ്ട അമേസ്
ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നൊരു മോഡലാണ്. ഇത് ഡീസൽ അതോ പെട്രോളോ?
പെട്രോൾ, 2021 മോഡൽ, 16,000 കിലോമീറ്റർ ഓടിയ പെട്രോൾ വണ്ടിയാണ്.
ഓ, ഷോറൂം കണ്ടീഷൻ എന്ന് പറയാം അല്ലെ?
ഓ, പക്ക
ഇത് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ മെയിൻ്റെനൻസ് ഇല്ല എന്നുള്ളതാണ് ഹോണ്ട വണ്ടികളുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതേപോലെ അത്യാവശ്യം മൈലേജും കിട്ടും. അപ്പോൾ 16,000 കിലോമീറ്റർ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിള്, 16.
സിംഗിൾ അല്ലേ?
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല, പക്ക ഹൈ ക്വാളിറ്റി വാഹനം.
ഹൈ ക്വാളിറ്റി.
എത്ര ഇതിന് ചോദിക്കുന്നത്?
നമുക്ക് 8.25 ലക്ഷം രൂപ.
8.25 ലക്ഷം രൂപ അല്ല? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിലും വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു എന്താണ് ഒരു 7.75, ഒരു 50 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ.
19 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല.
ഇറക്കാം. നല്ല ട്രാക്കും കാര്യങ്ങളുണ്ട്.
അടുത്ത തവണ വീണ്ടും ഒരു ബലേനോ അല്ല?
ആ, 2019 മോഡൽ തന്നെ, സിഗ്മ.
സിഗ്മ.
ബേസ് മോഡലാണ്.
ഓക്കെ.
എന്താണ്, 95,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി. ഒന്നുമില്ല, ക്ലെയിം കാര്യങ്ങൾ റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഡീസൽ അതോ പെട്രോളോ?
പെട്രോള്.
പെട്രോൾ അല്ലേ? മൈലേജ് എന്നാലും ഒരു 17 18ഒക്കെ മൈലേജ് പ്രതീക്ഷിക്കാം.
മൈലേജ് ഉണ്ടാവും. നാല് പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ടയറൊക്കെ കണ്ടില്ല നിങ്ങൾ? തീരെ യൂസ് ചെയ്തിട്ടില്ല, പക്ക ന്യൂ പ്രീമിയം നാല് ടയേഴ്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ കമ്പനി ഇൻബിൽറ്റ് സ്റ്റീരിയോ കാര്യങ്ങൾ, അങ്ങനെ A to Z അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സിലും വരുന്നുണ്ട്. നാല് ടയേഴ്സും പുതിയ ടയേഴ്സ് ആണ്, നാല് വരെ പോയിട്ടില്ല. എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
നമുക്ക് 5.80.
5.80. ഏകദേശം എത്ര വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് എന്താണ്, നല്ല ട്രാക്കും കാര്യങ്ങളുണ്ടെങ്കിൽ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓണിലും ഉണ്ടാവും അല്ല?
ആ,
അപ്പൊ നല്ല ഒരു ട്രാക്ക് കാര്യങ്ങളുണ്ട്, ഒരു രൂപ പോലും ഇല്ലാതെ നമുക്ക് ഇഷ്ടംപോലെ വാഹനങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മളൊരു പ്രീമിയം സെഗ്മെന്റ് ആണ്, BMന്റെ X1 M sport അല്ല?
അതെ.
ഏകദേശം നമുക്ക് 60 ലക്ഷം രൂപ ഫ്രഷിന് വരുന്നതാണ്.
ആ,
നമ്മൾ ഏകദേശം അതിന്റെ പകുതിയിലും കുറഞ്ഞ വിലയിലാണ് ഇപ്പൊ എത്തിയിട്ടുള്ളത്. അപ്പൊ റേറ്റ് നമ്മൾ ലാസ്റ്റ് പറയാം. എങ്ങനെയാ ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
2018 model, X1 M Sport, single ownership വണ്ടി, 90,000 kilometre.
M Sport, okay okay panoramic sunroof കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ, ആ,
ഓക്കെ, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership.
Single owner. എങ്ങനെയായിരുന്നു നമ്മൾ ഇതിന് പ്രൈസ് എങ്ങനെ ചോദിക്കുന്നത്?
ഇതിന് നമുക്ക് 26 ലക്ഷം രൂപ.
26 ലക്ഷം രൂപ.
ആ,
അതായത് നമുക്ക് ഏകദേശം 60 ലക്ഷം വരുന്ന വണ്ടി നമുക്ക് പകുതിയിലും കുറഞ്ഞ റേറ്റിലാണ്. ഹെഡ് അപ്പ് ഡിസ്പ്ലേ കാര്യങ്ങള്, പനോരമിക് സൺറൂഫ്, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫെസിലിറ്റീസിലും വരുന്ന നല്ലൊരു പ്രീമിയം സെഗ്മെന്റ് വാഹനം.
അതെ.
ഇതിന് നമുക്ക് ലോൺ ഫെസിലിറ്റി ഉണ്ടാവുമോ?
ആ, ലോൺ ചെയ്ത് കൊടുക്കാം.
കിഡ്ലം വാഹനം, ഡുവൽ ടൂണിൽ വരുന്ന ജീപ്പ് കോമ്പസ്, അതിന്റെ ലിമിറ്റഡ് അല്ല?
അതെ, 2000 എങ്ങനെ?
ഫോർ വീലാണോ അതോ ടൂ വീലാണോ വരുന്നത്? Four wheeler, two wheeler?
Two wheel, two wheel, two wheel.
Two wheel അല്ലേ? ഇത് ടൂ വീലാണെങ്കിൽ അത്യാവശ്യം ഒരു ഓഫ് റോഡർ എന്ന് തന്നെ പറയാലോ. അത്രയും ബിൽഡ് ക്വാളിറ്റി പെർഫോമൻസ് ഒക്കെ വരുന്ന ഒരു വണ്ടിയാണ്.
അതെ, ബോഡി വെയിറ്റ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഉണ്ട്. ഡീസൽ അല്ല വണ്ടി വരുന്നത്?
Diesel, 2018 model, limited, 60,000 kilometre, single ownership വണ്ടി.
okay, സിംഗിൾ ഓൺഷിപ്പ് വണ്ടി അല്ലേ?
ആ,
എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇതിന് നമ്മൾക്ക് 12.90. എല്ലാ പക്ക സർവീസ്. ഇപ്പൊ 60-ന്റെ സർവീസ് കമ്പനി ഇപ്പൊ നമ്മൾ ചെയ്തു.
ഫുൾ സർവീസ് ഹിസ്റ്ററി എല്ലാം, പക്ക സർവീസ് ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഒരു വാഹനം.
അതെ,
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 12.5 അല്ലേ?
12.90.
12.90. നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇത് നമുക്ക് എന്താണ്, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
നല്ല ട്രാക്കിന് ചെറിയ ഡൗൺ പേയ്മെന്റ്, ഇനി വേണമെങ്കിൽ ഫുൾ ലോൺ ചെയ്യാൻ പറ്റൂല.
ചെയ്യാൻ പറ്റും, നോക്കാം.
യെസ്. അടുത്ത നമ്മളൊരു 7 സീറ്റർ ആണ്, മഹീന്ദ്ര XUV 500. അതിന്റെ ആ ഓക്കെ,
2017 മോഡല്, W6 ആണ്.
വേരിയന്റ്.
ഓക്കെ, ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്ന ന്യൂ ഫേസിലൊക്കെ വന്ന വണ്ടി അല്ലേ?
അതെ.
ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് കിലോമീറ്റർ 1,35,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇതിന് നമ്മൾ ചോദിക്കണത് നമുക്ക് എന്താണ് 7,65,000 രൂപ.
7.65 അല്ലേ?
ആ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 7 രൂപ ലോൺ ചെയ്യും.
കൊടുക്കാം. 10-60 രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു 7 സീറ്റർ വണ്ടി നമുക്ക് അത്യാവശ്യം ഫെസിലിറ്റീസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ.
അത് കൊടുക്കുന്ന ക്യാഷിന് വെർത്താണെന്ന് പറയാം അല്ലേ?
ഓ,
ഇതൊരു ഡീസൽ മാത്രമേ ഈ ഒരു വാഹനം ഇറങ്ങിയിട്ടുള്ളൂ. അടുത്ത തവണ നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിൽ 7 സീറ്റർ നോക്കുന്നവർക്ക് നല്ലൊരു വാഹനമാണ് TUV 300. 7 seater ആണ്, പ്ലസ് നമുക്കൊരു 17-18 മൈലേജും പ്രതീക്ഷിക്കാം. എങ്ങനെയാ ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
2018 മോഡല്, 50,000 കിലോമീറ്റർ.
ആ, ഓ, ലോ കിലോമീറ്റർ അല്ലേ?
ആ,
ഇത് ഡീസലാ അത് പെട്രോളോ?
ഡീസൽ.
ഡീസൽ. ഇത് ഡീസൽ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ.
അതെ, T4 പറഞ്ഞ വേരിയന്റ് ആണ്.
Okay
T4 plus.
okay ഓക്കെ
Tyre കാര്യങ്ങളൊക്കെ എല്ലാം 4 ടയറും പുതിയ പുത്തൻ ടയറാണ്.
ഓക്കെ. സ്റ്റെപ്പിന് വരെ പുതിയ ടയേഴ്സ് ആണ് അല്ലേ?
ഓ,
സ്റ്റെപ്പിന് വരെ നമുക്ക് യൂസ് ചെയ്തിട്ടില്ല. എത്രയായിരുന്നു നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 6,40,000 രൂപ.
6.40 അല്ലേ?
ആ,
ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു എന്താണ് 6 രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. ചെറിയ ഡൗൺ പേയ്മെന്റിൽ 10-40 രൂപ ഉണ്ടെങ്കിൽ ഡീസൽ 7 സീറ്റർ.
അതെ അതെ, 18 മോഡലുള്ള വണ്ടിയല്ലേ.
ഓക്കെ, നമുക്ക് നല്ലൊരു കിടിലം വാഹനം നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം.
അതെ,
ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിന്നുണ്ടായിരുന്നത് RPM-ലായിരുന്നു. അപ്പൊ നമുക്ക് അത്യാവശ്യം നല്ല കളക്ഷൻസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇനി കൂടാതെ നിങ്ങൾക്ക് ഏത് വാഹനങ്ങൾ വേണമെങ്കിലും ധൈര്യമായിട്ട് വരാം. മിക്ക വാഹനം നമുക്ക് ഒറിജിനൽ കേരള വാഹനങ്ങൾ മാത്രം. ഇത്രയും കാണിച്ചാൽ നമുക്ക് ഒരു വാഹനം മാത്രമാണ് നമുക്ക് റീവണ്ടി, അതായത് നമ്മളെ ആ ഒരു
പജറോ.
പെജീറോ സ്പോർട്ട് SFX മാത്രമാണ് നമുക്കൊരു റീവണ്ടി ആയിട്ട് വന്നത്. ബാക്കി എല്ലാ ഒറിജിനൽ കേരള വാഹനങ്ങളാണ്. സോ നമുക്ക് നല്ല വാഹനങ്ങൾ ചെറിയ ഡൗൺ പേയ്മെന്റിലൊക്കെ വേണമെങ്കിൽ വേഗം നമ്മൾ RPM പോകുന്നോളി. ലൊക്കേറ്റ് ചെയ്യുന്ന മലപ്പുറം ജില്ലയിലെ മോങ്ങത്താണ്. താഴെ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യം വേഗം കോൺടാക്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് അഫ്സൽ സൈനിങ് ഓഫ്.